ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ഒരു വേർഡ് ഡോക്യുമെൻറ്റിൽ പേജ് നമ്പർ കൊടുക്കുക എന്നുള്ളതാണ്. സാധാരണ കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം യൂസ് ചെയ്യേണ്ടത് ഇൻസേർട്ടിൽ പേജ് നമ്പറാണ്. ഇൻസേർട്ടിൽ പേജ് നമ്പറിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കുറേ ഓപ്ഷൻസ് കാണാം. Top of page, bottom of page, page format. Page format ഉദ്ദേശിക്കുന്നത് 1 2 3 ആണോ അല്ലെങ്കിൽ റോമൻ ലെറ്റേഴ്സ് ആണോ അതൊക്കെ കൊടുക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യണത് ഇൻസേർട്ട് പേജ് നമ്പർ. ഇപ്പോൾ ഞാൻ ഇവിടെ ബോട്ടം ഓഫ് പേജ് എന്നുള്ളതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏത് ഡോക്യുമെൻ്റ് ആണെങ്കിലും ആ ഡോക്യുമെൻറ്റിൽ പേജിൻ്റെ താഴ്ഭാഗത്താണ് നമ്പർ വരുന്നത്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 1 2 3, പേജ് 1-ൽ 1, പേജ് 2-ൽ 2, പേജ് 3-ൽ 3 എന്ന് നമ്പർ കൊടുത്തായിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു സാധാ ഡോക്യുമെൻ്റ് ആണെങ്കിൽ നമ്മൾ ഈ രീതിയിലാണ് പേജ് നമ്പർ കൊടുക്കുന്നത്. നമുക്ക് പേജ് നമ്പർ നമ്മൾ ഒരിക്കൽ കൊടുത്തത് എന്തെങ്കിലും റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസേർട്ടിൽ പേജ് നമ്പറിൽ തന്നെ റിമൂവ് പേജ് നമ്പർ എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ പേജ് നമ്പർ പോയിട്ടുണ്ട്. നമ്മൾ കൊടുത്ത പേജ് നമ്പർ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇനിയിപ്പോൾ പേജ് ടൂവിൽ നമ്മൾ ബ്രേക്ക് ചെയ്യാം. പേജ് 2-ൻ്റെ ഫ്രണ്ടിൽ മുമ്പിൽ കഴ്സർ വെച്ചിട്ട് ലേഔട്ടിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് എക്സ്ട്രാ വരും. എന്നിട്ട് നമ്മൾ വീണ്ടും പേജ് നമ്പർ കൊടുക്കുകയാണെങ്കിൽ പേജ് 1 1ഉം പേജ് 2 1ഉം പേജ് 3 അവിടെ അങ്ങനെ 1 2 3 ഓർഡറിൽ തന്നെ വരിക. പക്ഷേ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ പേജ് 2-ലാണ് നമ്മൾ ബ്രേക്ക് ചെയ്തത്. പേജ് 2-ൽ പോയിട്ട് അവിടെ ഇൻസേർട്ട് പേജ് നമ്പർ, പേജ് 2-ൽ ഇപ്പോൾ 3 എന്നുള്ളത് അവിടെ ലിങ്ക് ടു പ്രീവിയസും കൂടി ചെയ്യണം. ലിങ്ക് ടു പ്രീവിയസ് ക്ലിക്ക് ചെയ്യാം. ലിങ്ക് ടു പ്രീവിയസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പേജ് നമ്പർ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഫോർമാറ്റ് പേജ് നമ്പർ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ സ്റ്റാർട്ട് അറ്റ് 1 കൊടുക്കുക. സ്റ്റാർട്ട് അറ്റ് 1 കൊടുത്തു കഴിഞ്ഞാൽ അവിടെ 1 ആയിട്ടുണ്ടാവും. നമ്മൾ ഈ ബ്രേക്ക് ചെയ്ത പേജ് നമ്പർ അവിടെ 1 ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ 1 ആയിട്ടുണ്ടാവും. പേജ് 2 നമ്മളാണ് കൊടുത്തിട്ടുള്ളത്, അവിടെ വെച്ചാൽ അവിടെ 1 ആയിട്ടുണ്ടാവും. ഇപ്പോൾ പേജ് 2-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, 1 സ്റ്റാർട്ട് ചെയ്യുന്നത്. പേജ് 3-ൽ അതുപോലെ 2 ആയിട്ടുണ്ടാവും. ഇനി അപ്പോൾ അതിന് പേജ് 1-ൽ ഓൾറെഡി അവിടെ ഒരു 1 ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാം. പേജ് 1-ലെ 1 ഒഴിവാക്കിയിട്ട് അവിടെ ഫസ്റ്റ് പേജിൽ ഒരു നമ്പറും കാണാത്ത രൂപത്തിലേക്ക് നമുക്ക് മാറ്റാനും പറ്റും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് പേജ് 1-ൽ പോയിട്ട് പേജ് 1-ലെ നമ്പർ നമ്മൾ കൊടുത്ത നമ്പർ ഉണ്ടാവും, അവിടെ വെച്ചിട്ട് ആ നമ്പർ എല്ലാം ഡിലീറ്റ് ചെയ്താൽ മതി. ആ ഡിലീറ്റ് ചെയ്യുമ്പോൾ അത് മാത്രമേ പോവുള്ളൂ, ബാക്കിയുള്ളതൊന്നും പോവില്ല. പേജ് 2-ലെ നമ്പർ ഓൾറെഡി അവിടെ ഉണ്ടാവും. എക്സ്ട്രാ പേജിൽ വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ എക്സ്ട്രാ പേജ് വന്നിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ പേജിലെ നമ്പറും പോകും, നമുക്ക് ഒഴിവാക്കാം. ഒഴിവാക്കിയ ഒന്നാമത്തെ പേജ് നമ്പർ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് പേജിലാണോ നമുക്ക് 1 സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതായത് പേജ് 2 നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, ആ പേജ് 2-ൽ മുതലാണ് 1 സ്റ്റാർട്ട് ചെയ്യുക. ഈ രീതിയിൽ നമുക്ക് ഏതെങ്കിലും ഒരു പേജിൽ പ്രത്യേകം ഒരു പേജിൽ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്പർ 1 സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഒരു 3 പേജ് തന്നിട്ട് കഴിഞ്ഞാൽ ചില പേജുകളിൽ റോമൻ ലെറ്റേഴ്സും കുറച്ച് പേജിൽ നമ്മുടെ Arabic numbers 1 2 3 ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അതിനെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇവിടെ 3 പേജാണുള്ളത്. 3 പേജിൽ ആദ്യത്തെ 2 പേജിൽ റോമൻ ലെറ്റേഴ്സും ബാക്കിയുള്ള മൂന്നാമത്തെ പേജിൽ സാധാ 1 2 3 സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യണത്, ആദ്യം ഫസ്റ്റ് കൊടുക്കേണ്ട ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഇവിടെ റോമൻ ലെറ്റർ ആയതുകൊണ്ട് ഇൻസേർട്ട് പേജ് നമ്പറിൽ റോമൻ ലെറ്റർ കൊടുത്തു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം പേജ് 1-ൽ 1, പേജ് 2-ൽ 2 എന്ന് പറഞ്ഞ റോമൻ ലെറ്റേഴ്സ് കാണാം, പേജ് 3-ൽ 3 എന്ന് പറഞ്ഞ റോമൻ ലെറ്റേഴ്സും കാണാം. ഇനി നമുക്ക് ഏത് പേജിലാണോ നമ്മൾ 1-ൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനിവിടെ മൂന്നാമത്തെ പേജ് നമ്പറിലാണ് 1 സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ മൂന്നാമത്തെ പേജ് നമ്പറിൻ്റെ ഫസ്റ്റിൽ കൊണ്ടുപോയിട്ട് കഴ്സർ വെച്ചിട്ട് സെക്ഷൻ ബ്രേക്ക് ചെയ്യുക, ലേ ഔട്ട് പോയിട്ട് ബ്രേക്ക് ചെയ്യുക. മൂന്നാമത്തെ പേജ് നമ്പറിൽ പേജ് 3 എഴുതിയതിന് മുമ്പിൽ കേഴ്സർ വെക്കുക, എന്നിട്ട് ലേ ഔട്ടിൽ ബ്രേക്ക് കൊടുക്കുക. അപ്പോൾ ഒരു പേജ് എക്സ്ട്രാ വരും, നെക്സ്റ്റ് പേജ് എന്നുള്ളതിൽ ബ്രേക്ക് കൊടുക്കുക. അപ്പോൾ ഒരു പേജ് എക്സ്ട്രാ വരും, നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇപ്പോൾ പേജ് 3-ൽ, പേജ് 3 മീൻസ് നാലാമത്തെ പേജാണ്. അപ്പോൾ ഇവിടെ 4 റോമൻ ലെറ്റർ 4 എന്ന് കാണുന്നത്. ഇവിടെ നമുക്ക് ഇൻസേർട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്താലും മതി. ആ പേജ് നമ്പറിൻ്റെ അവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഒന്ന് just link to previous click ചെയ്യുക, ലിങ്ക് ടു പ്രീവിയസ്. എന്നിട്ട് ഇൻസേർട്ട് പേജ് നമ്പറിൽ പോയിട്ട് ഫോർമാറ്റ് പേജ് നമ്പറിൽ സ്റ്റാർട്ട് അറ്റ്, ആദ്യം നമ്പർ ഫോർമാറ്റ് 1 2 3 സെലക്ട് ചെയ്യണം. എന്നിട്ട് സ്റ്റാർട്ട് അറ്റ് 1 കൊടുക്കുക, സ്റ്റാർട്ട് അറ്റ് 1. അപ്പോൾ അവിടെ 1 ആയിട്ടുണ്ടാവും. അപ്പോൾ പേജ് നമ്പർ 1 ആയിട്ടുണ്ടാവും. അതിന് മുമ്പുള്ള പേജ് നമ്പറിലൊക്കെ റോമൻ ലെറ്റേഴ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തെ പേജുകൾ റോമൻ ലെറ്റേഴ്സും ഇപ്പോൾ നമ്മൾ കൊടുത്ത് ബ്രേക്ക് ചെയ്ത് അത് മുതൽ 1 എന്ന് പറയുന്നതുമാണ് വരുന്നത്. സെക്ഷൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു പേജ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് ഒഴിവാക്കാൻ പറ്റും, ബാക്ക് സ്പേസ് അടിച്ചിട്ട് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ ആ പേജ് ഞാൻ ബാക്ക് സ്പേസ് അടിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ മൂന്ന് പേജാണുള്ളത്. ഈ മൂന്ന് പേജിൽ ആദ്യത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും പേജിൽ റോം നമ്പേഴ്സാണ് 1 2 എന്ന് പറയുന്നത്. പേജ് 3-ൽ 1 എന്ന് പറയുന്ന നമ്പർ നമ്മൾ കൊടുത്ത നമ്പറായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മൂന്ന് പേജിൽ രണ്ട് രീതിയിലുള്ള നമ്പറിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.